കൂടിയതുപോലെ നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സരിയുസ് ഖത്തീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ ഖസദ മൗലിഅൻ യുഖറഉ ഫീഹി മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഖസദ റൗദതൻ മിൻ റിയാദിൽ ജന്ന. മൗലിദ് ഓതുന്ന ഒരു സദസ്സ് ലക്ഷ്യം വെച്ചുകൊണ്ട് ആരെങ്കിലും പുറപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ നിന്നുള്ള ഒരു തോപ്പിനെയാണ് ലക്ഷ്യം വെച്ചത് എന്ന് ബഹുമാനപ്പെട്ട സരിയുസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. മൗലിദിന്റെ ഒരു സദസ്സ് ലക്ഷ്യം വെച്ചുകൊണ്ട് പുറപ്പെടുകയാണെങ്കിൽ അവൻ സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, സ്വർഗത്തിൽ നിന്നുള്ള ഒരു തോപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് പുറപ്പെട്ടവനായി. കാരണം ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുകയാണ്, ലി അന്നഹു മാ ഖസദ ദാലിക്കൽ മൗദിയ ഇല്ലാ ലി മഹബ്ബത്തിർ റസൂൽ. ആ മഹല്ല് അവൻ ലക്ഷ്യം വെക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് ഒന്നുകൊണ്ട് മാത്രമാണ്. ഇവിടെ നമ്മൾ മൗലിദിന് വേണ്ടി ഒരുമിച്ച് കൂടുന്നത്, ഈ മൗലിദിന് വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്നതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിന് വേണ്ടിയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ആരെങ്കിലും എന്നെ സ്നേഹിച്ചാൽ അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന മജ്ലിസ് അത് സ്വർഗത്തിന്റെ മജ്ലിസാണ് എന്ന് ബഹുമാനപ്പെട്ട സരിയുസ് ഖത്തീർ റളിയല്ലാഹു അൻഹു ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബിനെ മഹബത്ത് വെക്കുക എന്നത് മുഅ്മിനായ മനുഷ്യർക്ക് നിർബന്ധമായ കാര്യമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം പിതാവിനേക്കാളും മാതാവിനേക്കാളും മക്കളെക്കാളും എന്നല്ല എല്ലാ ജനങ്ങളെക്കാളും എന്നെ സ്നേഹിക്കുന്നില്ലയോ അവൻ ഒരിക്കലും മുഅ്മിനല്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബറാഅത്തിൽ ഈ വിഷയം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ബാപ്പയോടോ നിങ്ങളുടെ ഉമ്മയോടോ നിങ്ങളുടെ മക്കളോടോ നിങ്ങളുടെ കൂട്ടുകാരോടോ അതല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ബിസിനസ്സുകളോടോ നിങ്ങളുടെ വീടുകളോടോ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും പ്രിയമെങ്കിൽ നിങ്ങൾ വലിയ അദാബിനെ കാത്തിരുന്നു കൊള്ളുക എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബറാഅത്തിലൂടെ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ്. ആ സ്നേഹത്തിന് വിവിധ മുഖങ്ങളുണ്ട്, വിവിധ ഭാഗങ്ങളുണ്ട്. ആ സ്നേഹത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുക എന്നത്. എന്താ മൗലിദ് പറഞ്ഞാൽ? മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുറെ പാട്ട് പാടുന്നു, ഹദീസ് ചൊല്ലുന്നു അല്ലെ? എന്താണ് മൗലിദ് എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയുകയും പാടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തുകളും സലാമുകളും ചൊല്ലുക എന്നതാണ് മൗലിദ് കൊണ്ട് ഉദ്ദേശം. അത് എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് ഭക്ഷണം വിതരണം ചെയ്യുക, സദഖകൾ കൊടുക്കുക, ഇതൊക്കെയാണ് മൗലിദ് എന്ന് പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയൽ അത് നിർബന്ധമാണോ സുന്നത്താണോ? നിർബന്ധമാണ്. ചില ഘട്ടങ്ങളിൽ നിർബന്ധമാണ്. എങ്ങനെയാണ്? നമ്മൾ അത്തഹിയ്യാത്ത് ഓതുകയാണെങ്കിൽ ആ അത്തഹിയ്യാത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയാതെ ഒരിക്കലും നിർവാഹമില്ല. ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറയാതെ മുസ്ലിം ആവൂല. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉന്നതമായ സ്ഥാനം അവിടെ പരാമർശിക്കാതെ ഒരാളും മുസ്ലിം ആവുകയില്ല. അപ്പൊ നിർബന്ധമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറയുക എന്നത്. അതുപോലെ ബാങ്ക് കൊടുക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞെങ്കിലേ ബാങ്ക് സ്വഹിയാവുകയുള്ളൂ. അവിടെയും മദ്ഹ് പറയൽ അത് ബാങ്ക് സ്വഹിയാകണമെങ്കിൽ നിർബന്ധമാണ്. എന്നാൽ ബാങ്ക് കൊടുക്കൽ സുന്നത്തുമാണ്. ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ മദ്ഹുകൾ പറയാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇങ്ങനെ ഒരുമിച്ച് കൂടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ അറബിയിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ നാം പാടുന്നു, സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലുന്നു. ഇതാണ് മൗലിദ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നതിന്റെ മഹത്വം ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നുണ്ട്. മൻ ഹയ്യ ലി അജലി ഖിറാഅത്തി മൗലിദിർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്ന മൗലിദിന്റെ സദസ്സിൽ ആരെങ്കിലും ത്വആമൻ ഭക്ഷണം പാകം ചെയ്താൽ, നല്ല ഭക്ഷണം ഉണ്ടാക്കി മൗലിദിന്റെ സദസ്സ് സംഘടിപ്പിച്ചാൽ, വജമഅ ഇഖ്വാന, അവിടെ കൂട്ടുകാരൊക്കെ വിളിച്ചു വരുത്തി, സഹപാഠികളെയും അയൽവാസികളെയും എല്ലാവരെയും വിളിച്ചു വരുത്തി, വഔഖദ സിറാജ, അവിടെ നല്ല ഭംഗിയുള്ള വിളക്കുകളൊക്കെ കത്തിച്ചു, നല്ല ബൾബുകളൊക്കെ ഇട്ടു. നോക്കൂ നിങ്ങൾ, നല്ല ഭംഗിയുള്ള നല്ല മിന്നുന്ന ബൾബുകളെല്ലാം ഇട്ട് അലങ്കരിച്ചു. വലബിസ ജദീദ, പുതിയ വസ്ത്രം ധരിക്കുകയും ചെയ്തു. വതഅത്തറ, എന്നിട്ട് അത്തർ ഇങ്ങനെ എല്ലാവർക്കും പൂശിക്കൊടുത്തു, എല്ലാവർക്കും അത്തറും പൂശിക്കൊടുത്തു. വതജമ്മല, നല്ല ഭംഗിയായി അവർ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദിന് വേണ്ടി. എന്നാൽ ഹശറഹുല്ലാഹു തആല യൗമൽ ഖിയാമ മഅൽ ഫിർഖത്തിൽ ഊലാ മിനൻ നബിയ്യീൻ, അവന് കിട്ടാൻ പോകുന്ന ആ വീട്ടുകാരൻ ഇങ്ങനെ ഒരു മൗലിദിന്റെ സദസ്സ് സംഘടിപ്പിച്ചാൽ, എന്നിട്ട് എല്ലാവരെയും വിളിച്ചു നിർത്തി നല്ല ഭക്ഷണം ഉണ്ടാക്കി, അവിടെ നല്ല ബൾബുകളൊക്കെ കത്തിച്ചു, ഇങ്ങനെ സംഘടിപ്പിച്ചാൽ അവന് കിട്ടാൻ പോകുന്ന നേട്ടം എന്താണ്? നാളെ സ്വർഗീയ ആരാമത്തിൽ ഒന്നാം ഫിർഖത്തിനോടുകൂടെ, അഥവാ നബിമാരായ ഉന്നതരായ ആളുകളോടുകൂടെ, നബിമാരോടുകൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ പറ്റും. എന്ന് മാത്രമല്ല, വകാന ഫീ അഅ്ലാ ഇല്ലിയീൻ, സ്വർഗത്തിന്റെ ഏറ്റവും വലിയ ഉന്നത പദവിയിലുള്ള ഒരു സ്ഥാനമാണ് ഇല്ലിയീൻ. ആ ഇല്ലിയീനിലെ ഏറ്റവും ടോപ്പിലെ ദർജയിൽ അവരൊരുമിച്ച് കൂടാൻ പറ്റുമെന്ന് ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളും ഇതുപോലെ നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ നമ്മളൊക്കെ ഇങ്ങനെ മൗലിദിന്റെ സദസ്സുകൾ സംഘടിപ്പിക്കണം. വീടുകളിലൊക്കെ ഇങ്ങനെ നല്ല സദസ്സുകൾ സംഘടിപ്പിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് അവിടെ നല്ല ബൾബുകളും ലൈറ്റുകളും ഫിറ്റ് ചെയ്ത് അലങ്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ ബഹുമാനിക്കുക. ആ ബഹുമാനം ഉണ്ടാകുമ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കാതെ, ആദരിക്കാതെ, അവിടത്തേക്ക് സ്നേഹിക്കാതെ ഒരാൾക്കും അങ്ങ് പാലം കടന്നു പോകാൻ കഴിയൂല, സിറാത്ത് പാലം അങ്ങോട്ട് കടന്നു പോകാൻ കഴിയൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മളെ രക്ഷിക്കാനുള്ളത്. അള്ളാഹുവിന്റെ ഹബീബിനെ വല്ലാതെ പ്രേമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബിന്റെ സുന്നത്തുകൾ ധാരാളം എടുക്കണം. ആ സുന്നത്തുകൾ മുറുകെ പിടിച്ച് ഹബീബിന്റെ മദ്ഹുകൾ ഒരുപാട് ചൊല്ലി മൗലിദിന്റെ സദസ്സുകളിൽ പങ്കെടുത്ത് അങ്ങനെ നല്ല ഒരു ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ വീട്ടിൽ ഇത് സംഘടിപ്പിച്ചു. ഈ വീട്ടിന്റെ നാഥൻ ഹുസൈൻ മുസ്ലിയാർ, അതുപോലെ അവരുടെ ഭാര്യ, മക്കള്, പേരമക്കള്, മരുമക്കള് എല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. അവിടുത്തെ മദദ് കൊണ്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ അവരെയും നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പമാർ, ഉമ്മമാർ, നമ്മുടെ സഹപാഠികൾ, സുഹൃത്തുക്കൾ, ഉസ്താദുമാര്, മശായിഖുമാര്, നമ്മുടെ നാട്ടുകാര്, കുടുംബങ്ങൾ, സ്നേഹിതർ, നല്ല ജനങ്ങൾ, മുഅ്മിനീങ്ങൾ എല്ലാവർക്കും ഈ മൗലിദിന്റെ സദസ്സിന്റെ വെളിച്ചം അള്ളാഹു നൽകുമാറാവട്ടെ. അവർക്ക് ഖബർ അള്ളാഹു കണ്ണെത്താ ദൂരം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ രഹസ്യ പരസ്യമായിട്ടോ വലുതും ചെറുതുമായിട്ടോ നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇനി ബഹുമാനപ്പെട്ട തങ്ങൾ ദുആ ചെയ്യും.